ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകദേശം ഒരു 8 മാസം മുമ്പ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, മേക്കാത് കുത്തിയതിന്റെ. അപ്പൊ നിങ്ങൾ കുറെ പേരൊക്കെ കണ്ടു കാണുമായിരിക്കും. secondstud കുത്താൻ പോയ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് ആ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്ന് ഞാൻ 2 secondstud ആണ് കുത്തിയത്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഒരെണ്ണം കൂടെ കുത്താൻ ആഗ്രഹമുണ്ട്, അപ്പൊ അത് ഞാൻ പിന്നീട് കുത്തും, അപ്ഡേഷൻ തരാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറെ നാളായിട്ട് ഞാൻ അതിന്റെ അപ്ഡേഷൻ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പൊ പിന്നെ കമന്റ്സ് ഒക്കെ വരുന്നുണ്ടായിരുന്നു, മേക്കാത് കുത്തിയതിന്റെ അപ്ഡേഷൻ എന്തായി, അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇട്ടതിനൊക്കെ കമന്റ്സും മെസ്സേജ് ഒക്കെ വരുന്നുണ്ടായിരുന്നു, അതിന്റെ അപ്ഡേഷൻ ഒന്ന് തരാമോ എന്ന് ചോദിച്ചു. അപ്പൊ ഇപ്പൊ ഒരു 8 മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അതിന്റെ അപ്ഡേഷനുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അപ്ഡേഷൻ തരാത്തതിന്റെ കാര്യം അതിനൊരു തീരുമാനമായിട്ട് അത് അപ്ഡേറ്റ് ചെയ്യാമെന്ന് കരുതിയാണ് ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി ലേറ്റ് ആയത്. അപ്പൊ തീരുമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഇപ്പൊ പറയാ, മേക്കാതെ കുത്തി നാശമായി, ആകെ കുളമായി. അപ്പൊ അതിനൊരു തീരുമാനമായിട്ട് അപ്ഡേഷൻ ഇടാമെന്ന് വിചാരിച്ചു. അപ്പൊ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ രണ്ടെണ്ണം കുത്തി എനിക്ക് ഒരെണ്ണം കൂടെ കുത്തണം എന്നാണ് ആഗ്രഹം. ആ വീഡിയോയിൽ ഞാൻ മേക്കാതെ കുത്താനുണ്ടായ സാഹചര്യം എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും ഷോർട്ടായിട്ടൊന്ന് പറയാം, അത്രമേൽ ആഗ്രഹമായിട്ടാണ് മേക്കാത് കുത്തിയത്. അപ്പൊ ചെറുപ്പം തൊട്ടേ ഉള്ള ആഗ്രഹമായിരുന്നു. അപ്പൊ നമുക്കറിയാം, നമ്മൾ വീട്ടിൽ നിൽക്കുന്ന സമയത്തൊക്കെ നമ്മുടെ പേരൻസ് സമ്മതിച്ചില്ലെങ്കിൽ നമുക്കതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അന്ന് അങ്ങനെ എനിക്ക് സാധിച്ചില്ല. കല്യാണം കഴിഞ്ഞപ്പോ ഹസ്ബൻഡിന് താല്പര്യമില്ല ഇതൊന്നും. അപ്പൊ ഈ ഇപ്പൊ കുറെ പ്രായമൊക്കെ ആയി കഴിഞ്ഞപ്പോ ഇപ്പൊ എനിക്ക് തോന്നി ഇനിയും ഇത് ചെയ്തില്ലെങ്കിൽ എങ്ങനെ ശരിയാവുന്ന, നമ്മുടെ ആഗ്രഹങ്ങൾ ഇങ്ങനെ മാറ്റി മാറ്റി വെച്ച് ഒന്നും നടക്കുന്നില്ല. അപ്പൊ എന്റെ പ്രായത്തോടെ ഏകദേശം അടുത്ത പ്രായമുള്ള ഒരു പുള്ളിക്കാരത്തി നമ്മുടെ ഷോപ്പിൽ വന്നപ്പം ഇങ്ങനെ മൂന്നെണ്ണം കുത്തിയിട്ടുണ്ടായിരുന്നു. രണ്ടോ മൂന്നോ അങ്ങനെ എങ്ങാണ്ട് കുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്കത് കണ്ടപ്പോ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പൊ അവരോട് ഞാൻ ചോദിച്ചു, ഇത് ഇത്രയും കുത്തിയപ്പോ വേദനിച്ചില്ലേ എന്ന് ചോദിച്ചപ്പോൾ എന്നെ ഒന്നിച്ചല്ലല്ലോ കുത്തുന്നേ, പലപ്പോഴായിട്ടല്ലേ കുത്തുന്നേ എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ അവര്, ഞാൻ ചിന്തിച്ചു, അപ്പൊ ഏകദേശം എന്റെ പ്രായമുള്ള ഒരാളാണ്, അവർക്ക് കുത്തിയിട്ട് നല്ലതാണല്ലോ, എന്നാ പിന്നെ അങ്ങ് കുത്തിയാലോ എന്ന് വിചാരിച്ചു. എന്നിട്ടും ഞാൻ ഇവിടെ ചോദിച്ചപ്പോ ഹസ്ബൻഡിന് അത്ര താല്പര്യമില്ലായിരുന്നു. പിന്നെ പ്രായപൂർത്തിയായ മകനുള്ളത് കൊണ്ട് ഞാൻ മകനോട് ചോദിച്ചു, ഏടാ എനിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, എന്താ ചെയ്യണ്ടേന്ന് ചോദിച്ചു. അപ്പൊ അവൻ പറഞ്ഞു, ഓ ഇനിയിപ്പോ ഈ പ്രായത്തിൽ അതൊക്കെ ചെയ്യണോ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്നാടാ എനിക്ക് അതിന് മാത്രം പ്രായമായോ എന്ന് ചോദിച്ചപ്പോ അവൻ പറഞ്ഞു, ഞാൻ എന്തേലും ചെയ്യാം, അമ്മായിക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ അവന്റെ ഒരു ചെറിയ സപ്പോർട്ടോട് കൂടിയാണ് ഞാൻ മേക്കാത് കുത്തിയത്. അപ്പൊ ഞാൻ അന്ന് രണ്ടെണ്ണം കുത്തി. രണ്ടെണ്ണം കുത്തി ചെറിയ രീതിയിലുള്ള വേദനയൊക്കെ ഉള്ളായിരുന്നു. അപ്പൊ ഞാൻ അന്ന് വിചാരിക്കുകയും ചെയ്തു, ഓരോരുത്തരൊക്കെ റീൽസിലൊക്കെ ഭയങ്കര വാവിട്ട് കാറുന്നു, ഭയങ്കര വേദന കാര്യങ്ങള്. എനിക്ക് പക്ഷെ ചെറുതായിട്ടൊരു വേദന, നമ്മുടെ സ്കിന്ന് പിയേഴ്സ് ചെയ്യുവാണല്ലോ, അപ്പൊ അതിന്റെ ഒരു ചെറിയ വേദനയൊക്കെ വന്നുള്ളൂ. ഞാൻ ഗൺഷൂട്ടല്ല നടത്തിയ, തട്ടാൻ നീഡിൽ ഉപയോഗിച്ച് കുത്തുകയാണ് ചെയ്തത്. അങ്ങനെ എനിക്ക് വലിയ പെയിനൊന്നും അന്നുണ്ടായില്ല. അപ്പൊ ഞാൻ ഹാപ്പി ആയിട്ട് വീട്ടിൽ വന്നു. എന്നിട്ട് ഞാൻ തന്നെ വന്ന് കണ്ണാടിയിലൊക്കെ നോക്കി കഴിഞ്ഞപ്പോ എനിക്ക് തന്നെ ഒരു ക്യൂട്ട്നെസ് ഒക്കെ തോന്നുവാണ്. എന്നിട്ട് ഞാനിങ്ങനെ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കുക, കുത്തിയിട്ട് നല്ലതാണല്ലേ, എനിക്ക് ചേരുന്നുണ്ടല്ലേ, എന്റെ മുഖത്തൊരു ഇച്ചിരി ഒരു മാറ്റമൊക്കെ വന്നില്ലേ എന്ന് ഞാൻ തന്നെ പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു. എന്തായാലും 2 ദിവസം കുഴപ്പമില്ലാണ്ട് പോയി, ചെറിയൊരു വേദനയൊക്കെ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് കുത്തിയതിന്റെ ഒരു വേദനയാണ്, പിന്നെ നമ്മളിങ്ങനെ മേളിലേക്ക് കയറ്റി കുത്തുമ്പോ അവിടെ കാതിന് കട്ടി കൂടുതലാണല്ലോ.
അപ്പൊ അതിന്റെ ആയിരിക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചിങ്ങനെ ഇരുന്നു. അപ്പൊ 2 ദിവസം കഴിഞ്ഞു, 3 ദിവസമായി. അപ്പൊ അവരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉപ്പുനീര് ഇങ്ങനെ തൊട്ട് കൊടുക്കണം, അതുപോലെ നനയ്ക്കരുത്, ഒരാഴ്ചത്തേക്ക് കമ്മൽ ഊരരുത്, ഇളക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഞാൻ അതുപോലെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ കുളിക്കുമ്പോഴാണേലും കാത് നനയാതെയൊക്കെ ഞാൻ ശ്രദ്ധിച്ചു. എന്നാലും എനിക്കിങ്ങനെ 3 ദിവസമായി, 4 ദിവസമായി, 5 ദിവസമായി ഇങ്ങനെ വേദന കൂടി കൂടി വരുന്നു. അപ്പൊ ഞാനിങ്ങനെ വേദന കൂടി വരുന്നതുകൊണ്ട് ഞാനിങ്ങനെ കണ്ണാടി എടുത്ത് നോക്കി കഴിഞ്ഞപ്പം അത് പഴുക്കുന്നുണ്ടെന്നുള്ള ഒരു ഫീൽ എനിക്ക് വന്നു കേട്ടോ. അപ്പൊ ഈ എന്റെ കാത് ഇച്ചിരി കട്ടിയുള്ള കാതും കൂടിയാണ്. അപ്പൊ കമ്മൽ ഇങ്ങനെ ഭയങ്കര ടൈറ്റ് ആയിട്ട് കിടക്കുന്നു. നമുക്ക് പുറകിലത്തെ ഇങ്ങനെ മാറ്റി നോക്കി കഴിഞ്ഞാൽ പുറകിലത്തെ തണ്ടൊന്നും കാണത്തില്ല. അപ്പൊ കാതിനോട് ഇങ്ങനെ ടൈറ്റ് ആയിട്ട് നിൽക്കുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു എയറൊന്നും കേറുന്നില്ലല്ലോ, ഇങ്ങനെ ആവിച്ചിരുന്നിട്ടൊക്കെ ആയിരിക്കും എന്നൊക്കെ ഓർത്ത് ഞാൻ പതിയെ ഇങ്ങനെ ആ സ്കിന്നൊന്ന് ഇങ്ങനെ ടൈറ്റ് ആക്കി കൊടുക്കും, ആ കമ്മൽ ഇച്ചിരി വലിച്ച്. അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോഴാണ് ഇത് 2 കാതേലും പഴുക്കുന്നുണ്ട്. ഒരു കാതാണെങ്കിൽ എനിക്ക് ഭയങ്കര വേദന. എന്നിട്ട് ഇപ്പൊ എന്താ ചെയ്യുന്ന? അപ്പൊ ഞാൻ ഓർത്തെന്നാ ഞാൻ അവിടെ തന്നെ ചെല്ലാം, എനിക്ക് കമ്മൽ ഊരാൻ നോക്കിയിട്ട് കമ്മൽ ഊരാനും പറ്റുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത്രയും പഴുക്കുവാണല്ലോ, ഭയങ്കര പെയിൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര പെയിൻ, കാതയിലേക്ക് തൊടാൻ മേല, കാതെല്ലാം ചുമന്നിരിക്കുക. ഇവിടെയാണെങ്കിൽ വീട്ടിലാണെങ്കിൽ ഭയങ്കര വഴക്ക്, ഇത് വേണ്ടെന്ന് പറഞ്ഞതല്ലേ, ആവശ്യമില്ലാത്ത പണിക്ക് പോയതല്ലേ എന്നും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കേൾക്കുമ്പോഴേ നമ്മുടെ വേദന അങ്ങ് കൂടുവാണ്. അപ്പൊ ഞാൻ എന്തായാലും കുത്തിയ അവിടെ തന്നെ ചെന്നു. അപ്പൊ അവരെ ഇങ്ങനെ കാണിച്ചിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് കമ്മൽ ഊരാൻ പറ്റുന്നില്ല, ഇതൊന്ന് ഊരി തരാവോ? അപ്പൊ ഊരിയിട്ട് അപ്പൊ എന്റെ വിചാരം ഈ കമ്മലിന്റെ തണ്ടിന് നീളം കുറവായതുകൊണ്ട് ഇത് ടൈറ്റ് ആയിട്ട് കിടന്നിട്ട്, അതായത് പുറകിലത്തെ തിരിയൊക്കെ കാതിനോട് അങ്ങ് പറ്റി കിടക്കുവാണ്, ഒട്ടും ഗ്യാപ്പില്ല. അപ്പൊ അങ്ങനെ ടൈറ്റായി കിടന്നിട്ടാണ് കാത് പഴുക്കുന്നതെന്നായിരുന്നു എന്റെ ഒരു വിചാരം. അപ്പൊ ഞാനിങ്ങനെ അവരുടെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഊരാൻ പറ്റുന്നില്ല, ഒന്ന് ഊരി തരാമോ എന്ന് ചോദിച്ചു. ആ പുള്ളി ഊരാൻ നോക്കിയിട്ട് എന്റെ ദൈവമേ മതി, കുത്തിയപ്പോ എനിക്ക് ഒരു പെയിനും ഇല്ലായിരുന്നു, ജസ്റ്റ് ചെറിയ പെയിനും ഉള്ളായിരുന്നു. അന്ന് ഞാൻ അനുഭവിച്ച വേദന എന്റെ മാതാവേ ഒന്നും പറയണ്ട. എനിക്കാണെ ഞാൻ തന്നെയാ പോയത്, എനിക്കത് കരയാൻ പോലും പറ്റുന്നില്ല, എനിക്ക് വാവിട്ട് കാറാൻ വരുവാ. പുള്ളി ഇങ്ങനെ കാതെ പിടിച്ചിട്ട് ഇങ്ങനെ ഊരാൻ നോക്കിയിട്ട് ഭയങ്കര ഈ തിരി അങ്ങ് ഭയങ്കര ടൈറ്റായി, എന്തോ ഭയങ്കര സ്റ്റക്കായിരിക്കുന്ന പോലെ, ഊരാനാണെങ്കിൽ ഭയങ്കര പാട്. അപ്പൊ ഞാൻ നോക്കിയപ്പോ അവിടെ കുറെ മെയിൽ സ്റ്റാഫ് ഇരിക്കുക, അവരുടെ ഇടയ്ക്ക് ഞാൻ മാത്രമേ, എന്റെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു സപ്പോർട്ടായേനെ. എന്നിട്ട് ഞാനിങ്ങനെ വേദന കടിച്ചമർത്തി അവസാനം ഞാൻ കാറിപ്പോയി, ആന്ന് പറഞ്ഞ് കാറിപ്പോയി, അതുപോലെ എനിക്ക് വേദനയായിരുന്നു. പുള്ളി ഒരു തരത്തിൽ വലിച്ചൂരി കഴിഞ്ഞ് നോക്കിയപ്പോ ഈ കമ്മലിന്റെ തണ്ട് ചെരിഞ്ഞായിരുന്നേ, ഇങ്ങനെ നേരെ ഇരിക്കേണ്ട തണ്ട് ഇങ്ങനെ ഒരു എന്താണ് ഒരു 45 ആംഗിളിൽ ചെരിഞ്ഞിരിക്കുക. അപ്പൊ അത് അവര് കുത്തിയപ്പം ഇങ്ങനെ ബലം പിടിച്ചങ്ങ് ഇട്ടപ്പം അങ്ങനെ ചെരിഞ്ഞു പോയതാണെന്ന് തോന്നുന്നു, അല്ലാണ്ട് കാതേ കിടന്ന് അങ്ങനെ ചെരിയേണ്ട ഒരു സാഹചര്യമൊന്നും വരുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ ഇരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, കണ്ടോ ഇതിങ്ങനെ ചെരിഞ്ഞിരുന്നിട്ട് എന്റെ കാതും ഇങ്ങനെ പഴുത്തത്, ഭയങ്കരമായിട്ടും പഴുത്തു. അപ്പൊ ഞാൻ എന്നിട്ട് പിന്നെ അവിടെ ചോദിച്ചു, എനിക്ക് തണ്ടിന് ഇച്ചിരൂടെ നീളമുള്ള കമ്മല് തരാമോ എന്ന് ചോദിച്ചപ്പം അവര് സമ്മതിച്ചു. എന്നിട്ട് എനിക്ക് കുറച്ചുകൂടെ ഞങ്ങളിങ്ങനെ വെച്ച് നോക്കി, തണ്ടൊക്കെ വെച്ച് നോക്കിയപ്പം എല്ലാം ഓൾമോസ്റ്റ് ഒരേ നീളം തന്നെയാണ്. അപ്പൊ എന്റെ കാതിന് ഇത്രയും കട്ടിയുള്ളത് കൊണ്ടാണ് ഈ പ്രോബ്ലം വന്നേ. എന്നിട്ട് ഉള്ളതിൽ വലിപ്പം തോന്നിക്കുന്ന ജസ്റ്റ് ഒരു പൊടിക്ക് തണ്ട് നീളമുള്ള കമ്മലെടുത്തിട്ട് അവരൊന്നുകൂടെ അത് ഇങ്ങനെ നീഡിൽ വെച്ച് കുത്തി അത് ഇങ്ങനെ ഇട്ട് തന്നേച്ച് വിട്ടു.
എന്നിട്ട് പറഞ്ഞു ഇനി ഊരരുത്, ഇങ്ങനെ അനക്കരുത്, ഉപ്പുനീര് തൊട്ട് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് ഞാൻ പോന്നു. അതുപോലെ എനിക്ക് അന്ന് വേദന എടുത്തു പോയി കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മള് ഈ റീൽ ഞാൻ പറഞ്ഞ പോലെ റീൽസ് കാണുന്ന പോലെ അങ്ങനത്തെ ഒരു വേദനയൊന്നും അല്ല. എനിക്കറിയത്തില്ലേ, ഒരു എന്താണ് ഒരു ലേബർ പെയിൻ പോലത്തെ അതുപോലത്തെ ഒരു വേദന, ഇങ്ങ് സഹിക്കാൻ പറ്റത്തില്ലാത്ത ഒരു വേദനയായി പോയി. അതുപോലെ അങ്ങ് പഴുത്തിരുന്നിട്ട് ഈ കമ്മലിങ്ങ് സ്റ്റക്ക് ആവുകയും ചെയ്തു, ഈ തിരി തിരിക്കത്തില്ല, ആകെപ്പാടെ കുളമായി. അന്ന് ഞാൻ കുറേ പെയിൻ അനുഭവിച്ചു കേട്ടോ. അപ്പൊ ഞാൻ മൂന്നാമത് കുത്താനിരുന്ന രണ്ടെണ്ണം അന്ന് കുത്തിയിട്ടുള്ളായിരുന്നല്ലോ. അപ്പൊ മൂന്നാമത്തെ ഞാൻ മനസ്സുകൊണ്ട് ഓർത്ത്, ദൈവമേ ഇനി ഞാൻ കുത്തുന്നില്ല, ഇതൊന്ന് ഉണങ്ങി കിട്ടിയാൽ മതി എന്നൊക്കെ കരുതി തിരിച്ച് വീട്ടിൽ വന്നു. വീണ്ടും ഇതുപോലെ ഇങ്ങനെ ഉപ്പുനീരൊക്കെ തടവി കൊടുത്തു. അപ്പൊ എന്റെ മനസ്സിലും ഉണ്ട് ഏതായാലും കമ്മല് കുറച്ചുകൂടെ നീളമുള്ളതാണല്ലോ കിട്ടിയത്, അതുകൊണ്ടായിരിക്കും അത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പതിയെ ഇങ്ങനെ ഉപ്പുവെള്ളത്തിൽ നന്നായിട്ട് ഇങ്ങനെ ഉപ്പുവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇങ്ങനെ അപ്പൊ ചെറുതായിട്ട് ഇങ്ങനെ നമുക്ക് എയർ സർക്കുലേഷൻ ഒക്കെ വരുന്നുണ്ട്, ചെറിയൊരു ഗ്യാപ്പ് ഒക്കെ ഉണ്ട്. അപ്പൊ കമ്മല് കുഴപ്പമില്ല, കാതിങ്ങനെ പയ്യെ ഉണങ്ങിയ പോലെയായി. ഒരു 10 15 ഒരു 20 ദിവസം ഞാൻ അങ്ങനെ നിന്നു. അപ്പൊ ഉണങ്ങിയ പോലെയായി, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പത്തേക്കും മനസ്സ് വീണ്ടും അഹങ്കാരമായി, കുഴപ്പമൊന്നുമില്ലല്ലോ ഉണങ്ങിയില്ല, എന്നാ പിന്നെ അടുത്തതും കൂടെ കുത്താന്ന് കരുതി. അങ്ങനെ പിന്നെ ഞാൻ അവിടെ കടയിൽ പോയില്ല. അപ്പൊ നമ്മുടെ അടുത്ത് ഒരു തട്ടാൻ ചേട്ടൻ ഇരിപ്പുണ്ട്. ഞാൻ തട്ടാൻ ചേട്ടൻ്റെ അടുത്ത് നിന്ന് ചോദിച്ചാൽ മൂന്നാമത്തെ ചേട്ടൻ്റെ അടുത്ത് കുത്തി. അപ്പൊ ഈ മേളിലേക്ക് നമ്മൾ കുത്തും തോറും പെയിൻ കൂടി വരും കേട്ടോ. ഏറ്റവും താഴെ നമ്മുടെ ഇയർ ലോബാണ്. ഇയർ ലോബ് കുത്തുമ്പോൾ നമുക്ക് പെയിൻ ഇല്ല, അതിന്റെ തൊട്ടടുത്തും വലിയ പെയിൻ ഇല്ല. അപ്പൊ മേളിലേക്ക് വരും തോറും പെയിൻ കൂടും. അപ്പൊ ഞാൻ മൂന്നാമത്തെ കുത്തി ചേട്ടൻ്റെ അടുത്ത് പോയി കുത്തി. അപ്പൊ ഓൾറെഡി എൻ്റെ കയ്യിൽ ആ കമ്മലുണ്ടായിരുന്നു. കുത്തിയിട്ട് വന്ന് ഞാനിങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുവാണ്, ആരും കാണാതെ മുടിയൊക്കെ ചാടിച്ചിട്ടിരിക്കുക. അപ്പൊ കുഴപ്പമൊന്നുമില്ല, പെയിനില്ല. 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങ് പെയിൻ തുടങ്ങി. പിന്നെ അതിനാണ് പെയിൻ. എനിക്ക് തല മൊത്തം വേദനയോ തലവേദനയോ ഈ ചെവിയുടെ ഇങ്ങനെ ഈ ഭാഗത്ത് വേദനയോ എനിക്കറിയാൻ മേലെ എന്തൊരു വേദനയാണ്. രാത്രി എനിക്ക് കിടക്കത്തില്ല, ഞാനിങ്ങനെ നേരെ മാത്രമാണ് കിടക്കുന്നത്, ഇങ്ങനെ രണ്ട് സൈഡും ചേർന്ന് കിടക്കത്തില്ല. അപ്പോഴത്തേക്കും ചെവിക്കെല്ലാം ഭയങ്കര വേദന. എന്നിട്ട് എനിക്കിങ്ങനെ പകലൊക്കെ ആണേലും തലയ്ക്കകത്തെല്ലാം ഇരുന്ന് വിങ്ങുന്ന പോലെയോ എന്തൊക്കെയോ ഭയങ്കര പ്രശ്നങ്ങളാണ്. അപ്പൊ ഞാൻ അങ്ങനെ ഒരു 3 ദിവസം വെച്ചോണ്ടിരുന്നു. രാത്രി ഉറക്കം ശരിയാവുന്നില്ല, പകൽ ഇങ്ങനെ തലവേദന, ആകെ പ്രശ്നം. അവസാനം ഞാൻ ഗതി കെട്ട് ഒരു ദിവസം ഞാൻ വന്നേച്ച് പെട്ടെന്ന് എന്തോ ഒരു ഉൾപ്രേരണയാൽ ഞാൻ അതുപോലെ വേദനയല്ല, അതൊരു വിങ്ങലാണ്, എന്തോ നമുക്കൊരു ഭയങ്കര ഒരു ഡിസ്റ്റർബൻസ്, ഒരു വിങ്ങുന്ന പോലത്തെ ഭയങ്കര ഒരു ഇത്. പെട്ടെന്നുള്ള ഒരു ഉൾപ്രേരണയിൽ ഞാൻ ഓടി വന്നു, കമ്മലങ്ങ് ഊരി. എന്തായാലും ഈ കമ്മൽ ഊരി ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഈ പറയുന്ന പ്രയാസങ്ങളെല്ലാം അങ്ങ് മാറി എന്നുള്ളതാണ്. സഡൻ ആയിട്ട് എനിക്ക് ഭയങ്കര ഒരു റിലീഫ് ഉണ്ടായി. അപ്പൊ ഞാൻ മനസ്സ് വിചാരിച്ചു, ഓ ഇത് കുത്തിയത് ഏതാണ്ട് മാറിപ്പോയതാണ്, ആ കൃത്യ സ്ഥാനത്തല്ല, ആ ഈ കട്ടിയുള്ള ഭാഗത്തായതുകൊണ്ടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് ഞാനിരുന്നു. അത് ഊരി. എന്നിട്ട് ഞാൻ പിന്നെ അവിടെ ഇച്ചിരി ഉപ്പുനീരൊക്കെ തൊട്ട് കൊടുത്തു. ഏതായാലും ഊരി പിറ്റേ ദിവസം ഞാൻ നോക്കിയപ്പോഴത്തേക്കും ആ ഹോളൊക്കെ അടഞ്ഞു കേട്ടോ. കാരണം കുത്തിയിട്ട് അധികം ദിവസം ആയിട്ടില്ലായിരുന്നു. പിന്നെ അപ്പൊ ഞാൻ വിചാരിച്ചു, ഓ ഇനിയിപ്പോ അത് വേണ്ട, ഈ ഇപ്പൊ ഉള്ള രണ്ടെണ്ണം മതി എന്ന് വിചാരിച്ചോണ്ടിരുന്നു. അങ്ങനെ ഒരു അപ്പോഴും ഞാൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇതിന്റെ ഒരു അപ്ഡേഷൻ വീഡിയോ ഇട്ടാലോ, വേണ്ട ഇപ്പൊ വേണ്ട, തീരുമാനമാകട്ടെ. എന്നാലും ഉള്ളിന്റെ ഉള്ളിൽ ഒരിതാണേ, ഒന്നുകൂടെ കുത്തണം ഒന്നുകൂടെ കുത്തണം എന്നുള്ള ഒരു ഇതാ. കാരണം കമ്മല് കയ്യിൽ ഇരിപ്പുണ്ടല്ലോ. അങ്ങനെ ഞാൻ ഇപ്പൊ ഈ താഴത്തെ നിന്ന് നന്നായിട്ട് ഇനി ഉണങ്ങിയിട്ട് വീണ്ടും കുത്താന്നൊക്കെ കരുതി ഒരാഴ്ചയും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും എന്റെ കാതിന് ഈ ആദ്യം കുത്തിയതിനൊക്കെ ഭയങ്കരമായിട്ട് വേദനയാണ്. അങ്ങനെ വേദന വന്ന് വീണ്ടും ഞാൻ ഇവിടെ ജുവല്ലറി പോയി. എന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് കമ്മല് നീളം കുറച്ചുകൂടെ നീളം കൂട്ടി ഒരെണ്ണം പണിത് തരാമോ എന്ന് ചോദിച്ചു. എന്നിട്ട് അവരെന്നെ ഭയങ്കര കളിയാക്കും, ഓ ഇതെന്നാ ചെവിയാ, അതാ ഇതാ എന്നൊക്കെ പറഞ്ഞു. പുള്ളി ഏതായാലും നീളം കൂട്ടി ഉണ്ടാക്കി തരാന്നൊക്കെ പറഞ്ഞു. അതിന്റെ ഇടയ്ക്ക് പിന്നെ ഞാൻ അന്നേരം പിന്നെ ഈ തണ്ടുള്ള കമ്മല് മാറ്റിയിട്ട് നമ്മുടെ വളയം കമ്മലുണ്ടല്ലോ അത് ഞാൻ വാങ്ങിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു അതാകുമ്പോ കുറച്ചുകൂടെ ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടന്നോളൂല്ലോ, ടൈറ്റ് ആയിട്ട് ഇരിക്കത്തില്ല. അപ്പോഴും നമ്മുടെ വിചാരം മൊത്തം ഈ തണ്ടിന് നീളം കൂടിയത് കൊണ്ടാണെന്നാണ്. വീഡിയോ കുറച്ച് ലെങ്ത് ആയി പോകുന്നുണ്ടേ. അപ്പം എന്താണ് ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ മൊത്തം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് കേൾക്കാട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ വളയം കമ്മലെടുത്തു. അപ്പൊ ഞാൻ ഓർത്തു ഇനി പ്രശ്നം ഉണ്ടാവില്ല എന്ന് കരുതി വളയം കമ്മല് മാറി മറ്റേ കമ്മല് മാറിയിട്ട് വളയം കമ്മലെടുത്തു. ഈ രണ്ടിടത്തും രണ്ടെണ്ണം ഓൾറെഡി കുത്തിയിട്ടുണ്ടല്ലോ, രണ്ടിടത്തും ഞാൻ വളയം കമ്മലിട്ടു. അപ്പൊ വളയം കമ്മലിട്ടു. അപ്പം വലിയ കുഴപ്പമില്ല. അങ്ങനെ കുറച്ച് ദിവസം അങ്ങ് പോയി. അപ്പോഴത്തേക്കും കാതുണങ്ങില്ലോ എന്ന് ഓർത്തെന്ന് ഞാൻ പറഞ്ഞു, ഓർത്ത് വന്നാൽ മൂന്നാമത്തെ ഒന്നുകൂടെ കുത്താന്ന് കരുതി വീണ്ടും തട്ടാൻ്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് ഒന്നും കൂടെ കാത് കുത്തിത്തരാം. ചേട്ടൻ പറഞ്ഞു ഞാൻ എത്ര വേണേലും കുത്തിത്തരാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ ഞാൻ പറഞ്ഞു ആദ്യം കുത്തിയെടുത്ത് വേണ്ട, ഇച്ചിരി സ്ഥാനം മാറ്റി. അപ്പൊ ഈ ഒന്ന് കുത്തി പഴുത്തെ അവിടെ തന്നെ വീണ്ടും കുത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഇച്ചിരൂടെ അങ്ങ് മാറ്റി സൈഡിലോട്ട് കുത്താന്ന് കരുതി അങ്ങനെ വീണ്ടും മൂന്നാമത്തെ കുത്തി. അങ്ങനെ മൂന്നാമത്തെ കുത്തി കഴിഞ്ഞപ്പോഴത്തേ അവിടെ ശരിക്കും കമ്മലിന് നല്ല ഗ്യാപ്പ് ഉണ്ട്, നമുക്ക് പുറകെ നോക്കിയാൽ തണ്ടൊക്കെ കാണാം, കാരണം കാതിന് വലിയ കട്ടിയില്ലല്ലോ. പക്ഷെ താഴത്തെ ഈ വളയം കമ്മലിട്ടോളം പിന്നെയും ഇങ്ങനെ പഴുക്കുന്നു, ബ്ലഡ് വരുന്നു, ഭയങ്കര പ്രശ്നം. ഇങ്ങനെ അവത്തേൽ ഇങ്ങനെ ഇങ്ങനെ ശരിക്കും ഒരു ഊണ്ട എങ്ങനെ പഴുക്കുന്നു അതുപോലെയൊക്കെ സ്കിന്നൊക്കെ പൊളിയുന്നു, പഴുക്കുന്നു, അങ്ങനത്തെയൊക്കെ ഭയങ്കര പ്രശ്നം. എന്നിട്ട് ഞാൻ പിന്നെ ജുവലറി ചെന്ന് വീണ്ടും ഞാൻ ജുവലറി ചെന്നു. ഞാൻ പറഞ്ഞു എന്നെ ഓടിക്കരുത്, എനിക്ക് ഇങ്ങനെ പറ്റി കമ്മല് വീണ്ടും ഇങ്ങനെ കാതിലിട്ടിട്ട് പഴുക്കുക, അപ്പൊ എനിക്ക് കുറച്ചുകൂടെ തണ്ടിന് നമ്മുടെ ഈ പഴയ എടുത്ത കമ്മലിനേക്കാളും കുറച്ചുകൂടെ തണ്ടിന് നീട്ടം കൂട്ടി പണിത് തരാമോ എന്ന് ചോദിച്ചിട്ട് ആ കടയിലെ ചേട്ടൻ സമ്മതിച്ചു. എന്നിട്ട് പുള്ളി പറഞ്ഞു വേറെ പുതിയത് ആ ഇച്ചിരിയുടെ നീളത്തിൽ പണിത് തരാം, ഫ്രഷ് ആയിട്ട് പണിത് വരുത്താം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാനിതിങ്ങനെ ഉപ്പുനീര് ഒഴിച്ചോണ്ടിരിക്കുവാണ്. അതിന്റെ ഇടയ്ക്ക് ഞാൻ ഡോക്ടറെ കാണാൻ പോയി. അപ്പൊ ഇപ്പൊ തന്നെ ഏകദേശം 3 3 അപ്പൊ 6 ഹോളായല്ലോ, 6 2 12 14 പ്രാവശ്യം ഇപ്പൊ തന്നെ ഓൾറെഡി കുത്തി കേട്ടോ. അത് ഓർക്കണം, ഈ മേക്കാതിടാനുള്ള ആഗ്രഹം കൊണ്ട് 14 പ്രാവശ്യമൊക്കെ മാറി രണ്ട് കാതേലും കൂടെ അത്രയും കുത്തുക എന്ന് പറയുമ്പോഴത്തേക്കും ഈ കാത് കുത്തിയവർ തന്നെ അന്തിച്ചു പോയി. അതുപോലെ ജുവലറിക്കാരും ഇതിന് എന്തൊരു സ്വഭാവമാന്നൊക്കെ ഓർത്ത്. അപ്പൊ ആ ഒരു രീതിയിലൊക്കെ അവരെന്നെ കളിയാക്കുകയൊക്കെ ചെയ്തു. എന്നാലും ഞാൻ വിട്ടുകൊടുത്തില്ല. അത്രമേൽ ആഗ്രഹമാണ് ഈ മേക്കാത് കുത്തുക. പിന്നെ നമുക്ക് അങ്ങനെ ഊരി കളയാനും ഒരു മടി, ഇത്രയൊക്കെ പഴുത്ത സ്ഥിതിക്ക് ഇത് ഊരി കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഹോളിന്റെ ഇങ്ങനെ ഒരു പാട് കിടക്കൂലോ എന്നൊക്കെ ഓർത്തിട്ട് എനിക്ക് അതും ഒരു മടി അങ്ങനെ ഊരി കളയാൻ. അപ്പൊ ഏതായാലും പുതിയ കമ്മല് പണിത് വരുന്നോടം വരെ വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇവരെന്റെ അടുത്ത് പറയുന്നുണ്ട് ഏതായാലും ഇനി വെച്ചോണ്ടിരിക്കേണ്ട, ഡോക്ടറെ പോയി. അപ്പൊ എന്റെ അറിവില് ഞാൻ തന്നെത്താനെ പിന്നെ ഉണങ്ങാനുള്ള ഓയിൻമെന്റ് ഒക്കെ വാങ്ങിച്ച് തേച്ചു കേട്ടോ.
അപ്പൊ ഓയിൻമെന്റ് ഒക്കെ തേക്കുമ്പോഴത്തേക്കും പെട്ടെന്നൊരു മാറ്റം ഉണ്ടോ, 1-2 ദിവസത്തേക്ക് കുഴപ്പമില്ല. പക്ഷെ അത് കഴിഞ്ഞ് വീണ്ടും ഇങ്ങനെ പഴുക്കുവാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ കമ്മലെല്ലാം ഇതിന്റെ ഇടയ്ക്ക് 2 പ്രാവശ്യം ഞാൻ കമ്മലൂരി ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ചു, ഉപ്പുവെള്ളത്തിൽ കഴുകി, കാതും കഴുകി, നന്നായിട്ട് സലൈൻ വാട്ടറിലൊക്കെ കഴുകി ഡ്രൈ ചെയ്ത് ഈ ഓയിൻമെന്റ് തേക്കും, കമ്മലിടും. അപ്പോഴും 2 ദിവസത്തേക്ക് കുഴപ്പമില്ല. പക്ഷെ മൂന്നാം ദിവസം ആകുമ്പോഴത്തേക്കും വീണ്ടും ഇങ്ങനെ കാതിന് പെയിനാണ്, ബ്ലഡ് വരുന്നു. ഇത് ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിശദമായിട്ട് കണ്ണാടി വെച്ച് എൻ്റെ കാതിന്റെ ഈ പുറകിലത്തെ സംഭവമൊക്കെ ഞാനൊന്ന് നോക്കി, ഇതെന്താണ് സംഭവിക്കുന്നതെന്ന്. അപ്പൊ ഞാനിങ്ങനെ കമ്മലൂരിയിട്ട് വാച്ച് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഈ കാതിന് ചുറ്റും എനിക്ക് പിമ്പിള് പോലത്തെ കുരുക്കൾ വരുവാണ്. എന്നിട്ട് അതാണ് പൊട്ടുന്നത്. അപ്പൊ ആദ്യം കുത്തിയപ്പോ പഴുത്തത് ഈ കുത്തിയ ഹോളായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വരുന്നതെല്ലാം ഈ ഹോളല്ല പഴുക്കുന്നത്, നമ്മുടെ ഈ കമ്മല് ചേർന്നിരിക്കുന്ന ഭാഗം ഈ ഹോള് പിയേഴ്സ് ചെയ്ത കാത് കുത്തിയതിന്റെ ചുറ്റും ഇങ്ങനെ പിമ്പിൾസ് പോലെ വരുവാണ്. ഇങ്ങനെ പൊങ്ങി ഇങ്ങ് വരും, അത് പൊട്ടും. അവിടെ നിന്നാണ് ഈ ബ്ലഡ് എല്ലാം വരുന്നത്. അപ്പം ഞാൻ അതിനെപ്പറ്റി ഗൂഗിളിൽ ഇങ്ങനെ സെർച്ച് ചെയ്തു, എന്തുകൊണ്ടാണ് ഇങ്ങനെ പിമ്പിൾ ആക്നെ പോലെ നമ്മൾ കാത് കുത്തിയതിന്റെ സമീപത്ത് വരുന്നത്. അപ്പൊ കുറെ സെർച്ച് ചെയ്തപ്പോൾ കിട്ടി, ഇങ്ങനെ നമ്മുടെ വൂണ്ട് ഉണ്ടാവുകയാണല്ലോ, ആക്ച്വലി അതൊരു വൂണ്ടാണല്ലോ. അപ്പൊ ഈ വൂണ്ട് ഉണങ്ങാൻ വേണ്ടി നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻ ഉത്പാദിപ്പിക്കും. ആ പ്രോട്ടീന്റെ പ്രൊഡക്ഷൻ കാരണമാണ് ഇങ്ങനെ ആക്നെ പോലെ ഉണ്ടാവുന്നത്. അപ്പൊ അതിങ്ങനെ മാറണമെങ്കിൽ നമ്മൾ സ്റ്റീറോയിഡ് അടങ്ങിയിട്ടുള്ള മെഡിസിൻ, ഒന്നെങ്കിൽ ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ ടാബ്ലറ്റ് അങ്ങനെ കഴിക്കണം എന്ന് ആണ് അതിനകത്ത് കണ്ടത്. അപ്പം അതെനിക്കും അപ്പം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, കാരണം സ്കിന്നിൽ ഉണ്ടാകുന്നതിന് നമ്മൾ സ്റ്റീറോയിഡിന്റെ ഒരു ഇതൊക്കെ കൊടുക്കാറുള്ളതാണ് സാധാരണ. അങ്ങനെ ഞാൻ ഏതായാലും ഇപ്പൊ അതിനെപ്പറ്റിയുള്ള ഇപ്പൊ ന്യൂലി മെഡിസിൻസ് ഒന്നും എനിക്ക് അറിയത്തില്ല സ്റ്റീറോയിഡ് അടങ്ങിയിട്ടുള്ള. അപ്പൊ എന്തായാലും സ്കിൻ ഡോക്ടറെ കാണാമെന്ന് കരുതിയിട്ട് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഒരു സ്കിൻ ഡോക്ടറെ പോയി കണ്ടു. അപ്പൊ സ്കിൻ ഡോക്ടറെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി പറയുന്നു, ഇങ്ങനെ കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കീലോയിഡ് ഉണ്ടാകും, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞേച്ച്. അപ്പൊ ഞങ്ങളും പറഞ്ഞു അതൊക്കെ അറിയാം ഡോക്ടറെ, പക്ഷെ ഇത് കീലോയിഡ് അല്ലല്ലോ, ഇതിങ്ങനെ ആക്നെ പോലെയാണല്ലോ വരുന്നത്. അപ്പൊ കീലോയിഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആ കമ്മല് വരെ ഇങ്ങനെ ഒരു കൊമള പോലെ ഇങ്ങ് വന്നിട്ട് കമ്മല് വരെ അതിനകത്തായി പോകും. അതൊക്കെ സീരിയസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സർജറി ചെയ്യണം, അല്ലെ ലേസർ ചെയ്യണം. അങ്ങനെ ചെയ്താലും പിന്നെയും പിന്നെ അവിടെ ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് അങ്ങനെയൊന്നുമില്ല. അപ്പൊ ഡോക്ടറും പറഞ്ഞു അത്രയും ഇതൊന്നും ആയിട്ടില്ലല്ലോ, അപ്പൊ എന്നാ പിന്നെ കമ്മലങ്ങ് ഊരിക്കൂടെ എന്ന് എന്നോട് ചോദിച്ചു, ഇത്രയും റിസ്ക് എടുത്തത് വേണോന്ന്. ഞാൻ പറഞ്ഞു ഡോക്ടറെ എന്തെങ്കിലും ഒരു മരുന്ന് താ, എന്തെങ്കിലും തേച്ച് നോക്കട്ടെ, ഞാൻ ഇത്രയും വേദന സഹിച്ചു, ഇപ്പൊ തന്നെ 10-16 പ്രാവശ്യം ഞാൻ കാത് കുത്തി, ഇത്രയും കുത്തിയതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ ഓയിൻമെന്റ് തന്നു, ആന്റിബയോട്ടിക് തന്നു. ഈ ആന്റിബയോട്ടിക് കഴിക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. കാരണം നമ്മൾ ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം ആന്റിബയോട്ടിക് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഒരു സീരിയസ് ആയിട്ട് ആന്റിബയോട്ടിക് കഴിക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് പല ആന്റിബയോട്ടിക്സും നമ്മുടെ ശരീരത്തോട്ട് ഏക്കുമല്ലോ. അതുകൊണ്ട് എനിക്ക് ആന്റിബയോട്ടിക്സ് കഴിക്കുന്നതോട് അത്ര താല്പര്യമില്ലായിരുന്നു. പക്ഷെ ഇത് ഉണങ്ങി കിട്ടൂലോ എന്ന് കരുതി ഡോക്ടർ തന്ന മെഡിസിൻ കഴിച്ചു. 2 ഓയിൻമെന്റ് തന്നു, ഒന്ന് രാവിലെ തേക്കുക, ഒന്ന് രാത്രി തേക്കുക എന്ന് പറഞ്ഞു. എന്തായാലും അതും വന്ന് തേച്ചു. ഈ 2 ദിവസം തേച്ചിട്ടും എനിക്ക് വലിയ മാറ്റമൊന്നും വന്നില്ല. വീണ്ടും ഇങ്ങനെ പിമ്പിൾസ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് ഡോക്ടറെ കണ്ട് കുറെ പൈസ പോയതല്ലാതെ എനിക്ക് അതിൽ നിന്നൊന്നും ഒരു എഫക്റ്റും കിട്ടിയില്ല. അപ്പൊ ഞാനും എന്റെ ഫ്രണ്ടും കൂടെ ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ഡോക്ടർക്ക് അറിയത്തില്ല ഇത് സ്റ്റീറോയിഡ് അടങ്ങിയത് തേക്കണം എന്ന് അറിയത്തില്ലാഞ്ഞിട്ടാണോ തരാത്തെ, അതോ ഇനി നമ്മൾ വീണ്ടും ചെല്ലട്ടെ എന്ന് ഇത് തരാത്താണോ എന്താണെന്ന് അറിയത്തില്ല. എങ്ങനെയാണെങ്കിലും ഇത് വീണ്ടും വീണ്ടും പഴുത്തു. അങ്ങനെ എന്റെ ഫ്രണ്ട് പിന്നെ ഈ സെയിം ഇങ്ങനെ കാത് പഴുത്ത ഒരാൾക്ക് ഒരാൾ ഉപയോഗിച്ച ഒരു ഓയിൻമെന്റിന്റെ എനിക്ക് അതിന്റെ ഇതിട്ട് തന്നു. അങ്ങനെ ഞാൻ ആ ഓയിൻമെന്റ് വാങ്ങിച്ചു. ആ ഓയിൻമെന്റ് വാങ്ങിച്ച് തേച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 2 പ്രാവശ്യം യൂസ് ചെയ്തപ്പോൾ തന്നെ ഇതെല്ലാം അങ്ങ് ഉണങ്ങി. ഈ പിമ്പിള് പോലെ വരുന്നതും ഈ കമ്മലിനോട് ചേർന്ന് കിടക്കുന്ന സ്കിന്നും ഇത് ആ പൊട്ടിയ സ്കിന്നും അതെല്ലാം അങ്ങ് മാറി എല്ലാം ഓക്കെ ആയി. അപ്പോഴത്തേക്കും ഞാൻ പുതിയതായിട്ട് എനിക്ക് പണിത് തരാന്ന് പറഞ്ഞ കമ്മൽ വന്നു. അപ്പൊ അത് നല്ല അത്യാവശ്യം തന്റെ നീളമുള്ള കമ്മലായിരുന്നു. ആ കമ്മൽ ഞാൻ 5 ജോഡി കമ്മലാണ് എടുത്തത്. അതായത് പിന്നീട് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഇത്രയാണ് ഞാൻ കാത് കുത്തിയിരിക്കുന്നത്. ഇത് കണ്ടോ, ഇപ്പൊ ഈ റൂബിയുടെ കമ്മൽ തന്നെ 4 എണ്ണം ഉണ്ട്. ഈ ഏറ്റവും താഴെ ഞാൻ ഇട്ടിരിക്കുന്നത് അന്ന് ഞാൻ മേക്കാതിന് ഇടാൻ വേണ്ടി വാങ്ങിച്ചേക്കൂട്ട് ഒരു റിംഗ് ആണേ, അതാണ് ഇപ്പൊ താഴെ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഈ കമ്മലിന്റെ തന്നെ വലുതാണ് ഞാൻ ഇവിടെ ഇടാനായിട്ട് വാങ്ങിച്ചത്. അങ്ങനെ 5 പെയറാണ് ഞാൻ റൂബിയുടെ കമ്മൽ വാങ്ങിച്ചത്. അപ്പൊ വലുത് ചെറുത് ചെറുത് അങ്ങനെ 5 എണ്ണം. പക്ഷെ അത് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ടപ്പോ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാരും നല്ലൊരു അഭിപ്രായം പറഞ്ഞു, ഇങ്ങനെ കണ്ടിട്ടില്ല, നല്ല ഭംഗിയുണ്ടല്ലോ. കാരണം എല്ലാം ഇങ്ങനെ സൈസ് മേളിലേക്ക് വരുംതോറും സൈസ് ചെറുതായി ചെറുതായി അങ്ങനെ ഇട്ടേക്കുന്നത്. ഇതിപ്പോ ഞാൻ ആ വലുത് മാറ്റിയിട്ട് ഈ റിങ് ഒന്ന് ഇട്ടതാണ്, അല്ലെങ്കിൽ ഇതിന്റെ വലുതായിരുന്നു ഇവിടെ ഇട്ടിരുന്നത്. അപ്പൊ ഇങ്ങനെ കമ്മൽ വാങ്ങി ഇതും ഇട്ടു. ഞാൻ ആ ഓയിൻമെന്റും കൂടി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് നല്ല വ്യത്യാസമുണ്ട് ഉണ്ടായി. അപ്പൊ ഇതാട്ടോ ആ ഓയിൻമെന്റ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ പിമ്പിള് പോലെ കാത് കുത്തിയിട്ട് വരുന്നുണ്ട്, അത് ഉണങ്ങുന്നില്ല, സ്കിൻ പൊട്ടുമൊക്കെ ആണെങ്കിൽ അതാ ഈ ഒരു ഓയിൻമെന്റ് നമുക്ക് തേക്കാവുന്നതാണ് കേട്ടോ. ഇത് തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാറും. അല്ലാതെ നമ്മൾ ആന്റിബയോട്ടിക്കോ അങ്ങനത്തെ ഇതൊന്നും തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാറത്തില്ല. നമുക്ക് പെട്ടെന്ന് ഒരു ദിവസം അല്ലെ 2 ദിവസം അത് ഒന്ന് ഉണങ്ങിയ പോലെ തോന്നുള്ളൂ, പക്ഷെ പൂർണ്ണമായിട്ട് മാറത്തില്ല. അത് മാറണമെങ്കിൽ നമുക്ക് ഈ ഒരു ഓയിൻമെന്റ് തേക്കണം. അപ്പൊ ഇത് തേച്ചു, ഇങ്ങനെ കുഴപ്പമില്ല, ഇങ്ങനെ മാറി. അങ്ങനെ ഇരുന്നപ്പം ഇപ്പം ഇതിപ്പോ തേക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസത്തോളം ആയെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇപ്പം വീണ്ടും എനിക്ക് അങ്ങനത്തെ ഈ ചെറിയ പിമ്പിള് പോലെ വരാൻ തുടങ്ങി. അപ്പൊ അത് സൈഡിൽ ഞാൻ കാണിക്കാം. അപ്പൊ ഇങ്ങനെ വരുന്നുണ്ട് ഇപ്പോഴും. ഇപ്പൊ അന്നേരം നല്ല വേദനയുണ്ട്. ഈ ഏറ്റവും മേളില് ഈ ചെവിക്ക് കുഴപ്പമില്ല, പക്ഷെ ഈ ചെവിയുടെ ഏറ്റവും മേളിൽ കുത്തിയേക്കുന്നതിന്റെ അവിടെ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ തന്നെ കമ്മല് തിരി കൊള്ളുന്നതിന്റെ ചുറ്റും ഇങ്ങനെ സ്കിൻ പൊട്ടുന്നുണ്ട്, ചെറുതായിട്ട് വാട്ടറി ആയിട്ട് വരുന്നുണ്ട്, പഴുക്കുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്, ചിലപ്പോൾ ബ്ലഡ് യൂസ് ചെയ്യും. അപ്പൊ ഞാൻ വീണ്ടും ഈ ഓയിൻമെന്റ് തേക്കാൻ തുടങ്ങി. അപ്പൊ ഇങ്ങനെ ഉണ്ടാകുന്നത് പൂർണ്ണമായിട്ട് മാറില്ല എന്ന് തോന്നുന്നു. ഇങ്ങനെ കാത് കുത്തിയിട്ട് ഇങ്ങനെ ആക്നെ പോലെ വരുന്നത് പൂർണ്ണമായിട്ട് മാറില്ല എന്ന് തോന്നുന്നു. അപ്പൊ നമ്മ ഇങ്ങനെ വരുമ്പോ വരുമ്പോ പതിയെ ഈ ഓയിൻമെന്റ് തേച്ച് കൊടുക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ ഒരു ഒരെണ്ണത്തിന് മാത്രം ഇപ്പോഴും ഇങ്ങനെ മുടിയൊക്കെ കൊള്ളുമ്പോഴോ ഒക്കെ ചെറിയൊരു പെയിൻ ഉണ്ട് കിടക്കുമ്പോഴൊക്കെ. പക്ഷെ ബാക്കിയെല്ലാം ഹീലായി, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
കേട്ടോ. ഇതെല്ലാം ഓക്കെ, ഈ കാതയിലെല്ലാം ഓക്കെയാണ്, ഇതിനൊന്നും അങ്ങനെ വേദനയില്ല, എല്ലാം ഓക്കെ ആയി. പക്ഷെ ഈ ഒരു കാതിലെ ഈ ഏറ്റവും മേളത്തേന് മാത്രം പ്രശ്നമുണ്ട്. ഇപ്പം ഇതുണ്ടോ കാണാമോ? ഇതുണ്ട് ഇവിടെ ആയിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഇതുപോലെ പിമ്പിള് പോലെ ഒരു കറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതുണ്ട് ഈ ചെവിയുടെ ഇവിടെ ഇങ്ങനെ. അപ്പൊ കഴിഞ്ഞ ദിവസം ഈ ഒരു കമ്മലിന്റെ ചോട്ടിന് ഇവിടെ ഇങ്ങനെ സ്കിന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെയാണ് ഇപ്പോഴത്തെ എന്റെ പ്രശ്നങ്ങൾ മേക്കാത് കുത്തിയിട്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 16-ന് മേളില് 18 പ്രാവശ്യമെങ്കിലും ഈ 4 4 8 എണ്ണവും കൂടെ ഞാനിപ്പോ കുത്തിയിട്ടുണ്ട്, മാറി മാറി കുത്തിയിട്ടുണ്ട്. അപ്പൊ അത്രയും എനിക്ക് ഏതായാലും ഇത്ര റിസ്ക് എടുത്തു, ഇത്രയും പെയിൻ എടുത്തത് ചെയ്തതല്ലേ, അപ്പം പിന്നെ അങ്ങനെ ഊരി കളയാനായിട്ടൊരു മടി തോന്നി. അപ്പൊ അതാണ് എന്റെ മേക്കാത് കുത്തിയതിന്റെ അപ്ഡേറ്റ്സ് കേട്ടോ. അപ്പം ഇത് ചിലർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു ഫീലിങ്സ് ഒക്കെ വരും. അപ്പൊ പലരും പറയും തട്ടാൻ കുത്തിയതിന്റെ. ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടു, ഇങ്ങനെ കാത് കുത്തിയിട്ട് കീലോയിഡായി, എന്നിട്ട് അവര് ചോദിച്ചിരിക്കുവാണ് കാത് കുത്തിയ തട്ടാന്റെ പേരിൽ കേസ് കൊടുക്കട്ടെ എന്ന്. എന്തിനാ, അതിന്റെ ഒന്നും ആവശ്യമില്ല, തട്ടാന്റെ കുഴപ്പം കൊണ്ടൊന്നും അല്ല, ഇതിങ്ങനെ നമ്മുടെ ബോഡിയിലെ ഓരോ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പൊ അതിനായിട്ട് ആരും തട്ടാന്റെ പേരിൽ പാവം അത് ജീവിച്ചു പോട്ടെ, ആരും അങ്ങനെ പേരിലൊന്നും കേസ് കൊടുക്കാനായിട്ട് പോകണ്ട. അപ്പം ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ മേക്കാതെ കുത്തിയാൽ ഉണ്ടാകും. അപ്പൊ ഇനി കുത്താൻ പോകുന്നവര് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം എപ്പോഴും നമ്മൾ കാത് കുത്തിയത് പഴുക്കുന്നതാന്ന് വിചാരിക്കും, പക്ഷെ ചിലപ്പോ കുത്തിയ ആ ഹോളായിരിക്കില്ല പഴുക്കുമ്പോ, ഇങ്ങനത്തെ ഈ സ്കിന്നിന് ചുറ്റും ആയിരിക്കും അതിന്റെ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ സോറി, 10-20 മിനിറ്റ് അടുത്തോളമായി ഞാൻ ഇപ്പൊ ഈ വീഡിയോ അപ്പം എല്ലാ കാര്യങ്ങളും പറഞ്ഞു വന്നപ്പം അത്രയും സമയമായതാണ് കേട്ടോ. അപ്പൊ നമുക്ക് പുതിയൊരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ പുതിയൊരു കാര്യവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.